അപ്പാനിയും അക്ബറും തമ്മിൽ സംസാരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഭയങ്കര ഇമോഷണലൊക്കെ ആയിട്ടുണ്ട്, പ്രത്യേകിച്ച് അക്ബർ. അതായത് അക്ബറിന്റെ പേടി എന്ന് പറയുന്നത് പുറത്തിനി ഭയങ്കരമായിട്ട് നെഗറ്റീവ് ആയോ, എല്ലാവർക്കും ഉള്ളതുപോലെയൊക്കെ കുറച്ച് നെഗറ്റീവ് ഒക്കെ ഓക്കെയാണ്, പക്ഷെ ഭയങ്കരമായിട്ട് ഞാൻ ഇനി നെഗറ്റീവ് ആയോ എന്ന് മാത്രമാണ് എനിക്ക് അറിയേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അപ്പാനി ഭയങ്കര നല്ല പോലെ തന്നെ പുള്ളി ഏഹ്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ പബ്ലിക്കിന്റെ ഇടയിലേക്ക് പോകുമ്പോൾ, ആൾക്കാരുടെ ഇടയിലേക്ക് പോകുമ്പോൾ നല്ല സ്വീകാര്യതയുണ്ട്, നല്ല സ്നേഹമാണ് എല്ലായിടത്തും. സോ അതുകൊണ്ട് തന്നെ അതൊന്നും കാര്യമാക്കേണ്ടതില്ല, ആ, ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ലൈഫ് പൂർണ്ണമായിട്ട് മാറും എന്നൊക്കെ പറഞ്ഞിട്ട് അക്ബറിനെയും നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അതിന് മുന്നേ എല്ലാവരുമായിട്ടിരുന്ന് സംസാരിച്ചപ്പോഴും പുള്ളി വളരെ നന്നായിട്ട് തന്നെ എല്ലാവർക്കും ഒരു കോൺഫിഡൻസ് ഒക്കെ കൊടുത്തുകൊണ്ടാണ് സംസാരിച്ചത്. എന്ന് വെച്ചാൽ പുള്ളിയുടെ എക്സ്പീരിയൻസ് അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് ആയാലും പുറത്തിറങ്ങുമ്പോൾ ആൾക്കാരുടെ ഇടയിൽ പോകുമ്പോൾ നല്ല സ്നേഹമാണ് കിട്ടുന്നത് എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ നമ്മുടെ അപ്പാനിയുടെ കേസിൽ പുള്ളിയുടെ എവിക്ഷൻ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഒരു സ്നേഹം ഓഡിയൻസിന് എന്തായാലും പുള്ളിയുടെ അടുത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ അക്ബറും, അക്ബർ വിചാരിക്കുന്ന പോലെ വലിയ നെഗറ്റീവ് ഒന്നും അല്ല പുറത്ത്, എല്ലാവർക്കും പോസിറ്റീവ് നെഗറ്റീവും ഒക്കെ ഉണ്ട്, അതുപോലെയൊക്കെ തന്നെ ഉള്ളൂ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.